بسم الله الرحمن الرحيم. وإذا آتينا موسى الكتاب وقفينا من بعده بالرسل وآتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم ففريقا كذبتم وفريقا تقتلون. صدق الله العظيم. ബനു ഇസ്രായേൽ വിഭാഗത്തിന് അള്ളാഹു ചെയ്തു കൊടുത്ത മറ്റൊരു സുപ്രധാനമായ നിഅമത്താണ് ഈ അറിയിക്കുന്നത്. അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളാണല്ലോ എണ്ണി എണ്ണി പറയുന്നത്. എന്നിട്ടവർ ധിക്കരിച്ചോ എന്നതാണ് അള്ളാഹുവിൻ്റെ അതിശക്തമായിട്ടുള്ള നേരിടൽ. അതിൽപ്പെട്ട സുപ്രധാനമായ ഒരു നിഅമത്താണ് വഇദ് ആതൈനാ മൂസൽ കിതാബ. നമ്മൾ മൂസ അലൈഹിസ്സലാം അവർക്ക് ഗ്രന്ഥം നൽകിയ സമയത്തെക്കുറിച്ച് അങ്ങോർത്തു നോക്കുക. ഇതൊന്ന് ചരിത്രപരമായിട്ട് പറയണമെങ്കിൽ കുറച്ച് സമയം വേണം. ഇദ് ആതൈന, നമ്മൾ നൽകിയ സന്ദർഭം ഓർക്കുക. മൂസ നബിക്ക് അൽ കിതാബ തൗറാത്ത് നൽകിയ സമയം ഓർക്കുക. ഇവിടെ ആദ്യം മൂസ എന്ന് പേര് വെക്കപ്പെടാനുള്ള കാരണം മുമ്പെന്നോ പറഞ്ഞു പോയിട്ടുണ്ടെന്ന് അതിൻ്റെ ഒരു ചെറിയ ഓർമ്മ ഇവിടെയാണോന്നറിയില്ല. മൂന്ന് പറഞ്ഞാൽ വെള്ളമെന്നാണ്, ഷാ എന്ന് പറഞ്ഞാൽ മരന്നാണ്. ആ ഷീന് പിന്നെ സീനായി മാറിയതാണ്. അങ്ങനെ അറബിയിലാണ്ടോന്ന് മാറ്റി മറിക്കും. അങ്ങനെയാണ് മൂസ എന്നത്. അപ്പൊ ഇതെന്താ ഈ മരം വെള്ളം കൂടിയൊരു അർത്ഥം ഈ പേരിന് വരാൻ കാരണം എന്ന് വെച്ചാല്, ഉമ്മ വെള്ളത്തിൽ കൊണ്ടുപോയി പെട്ടിയിലിട്ട് വെള്ളത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ട് ഈ പെട്ടി നേരെ ഒഴുകിപ്പോയത് ഫിർഔന്റെ കൊട്ടാരത്തിന്റെ ഭാഗത്തേക്കാണ്. അവിടെ മരങ്ങൾ കൂടിയ ഒരു സ്ഥലമുണ്ട്, അതിന്റെ അടിയിൽ നിന്നാണ് ഈ പെട്ടി കിട്ടിയത്. അതുകൊണ്ടാണ് മൂസ എന്ന് പേര് വെക്കപ്പെടാൻ കാരണം. ഇത് എവിടെ ഉണ്ടെന്ന് വെച്ചാൽ റൂഹുൽ ബയാൻ എന്ന ഗ്രന്ഥത്തിലുണ്ട്. അവിടെ ഈ ആയത്തിന്റെ തഫ്സീറിൽ നോക്കിയാൽ കിട്ടൂല, ഇത് ഉസ്താദ്മാർക്ക് വേണ്ടിയിട്ടാട്ടോ, പുറത്ത് കേൾക്കണ ഉസ്താദ്മാർക്ക് വേണ്ടിയിട്ടാണ്. വൈദ് വഅദ്നാ മൂസ അർബഈന ലൈലത്തൻ സുമ്മ തഖദ്തുമുൽ ഇജ്ല എന്ന ആയത്തിന്റെ തഫ്സീറിൽ റൂഹുൽ ബയാൻ എന്ന ഗ്രന്ഥത്തിൽ കാണാവുന്നതാണ്. ആ മൂസ അലൈഹിസ്സലാം അവരുടെ ജീവിതം, ഫിർഔന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ആരോഗ്യമുള്ള ആള് ഫിർഔൻ രണ്ടാമനായിരുന്നു. അതാണ് മൂസ അലൈഹി ഇസ്ലാമിന്റെ കാലക്കാരൻ. ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആരോഗ്യമായിരുന്നു. ആ ചങ്ങായിക്ക് 128 മക്കളുണ്ടായിരുന്നു. അപ്പൊ തന്നെ ആരോഗ്യം അങ്ങ് മനസ്സിലായല്ലോ. 128 മക്കള്, 59 പെൺകുട്ടികളും 69 ആൺകുട്ടികളും. അപ്പൊ എത്ര?
കച്ചവടക്കാരുണ്ടല്ലോ. 59 പെൺകുട്ടികള്, 69 ആൺകുട്ടികൾ, 128 അല്ലേ? ആ 128 മക്കളുണ്ടായിരുന്നു. അപ്പൊ എത്ര ഉണ്ട് ആരോഗ്യം? കാണുന്ന ചൊറുക്കുള്ള എല്ലാ പെൺകുട്ടികളും മൂപ്പര് ഭാര്യമാര്. അങ്ങനെയാണ് ഇപ്പൊ ഈ ആസിയാബിനൊക്കെ ഭാര്യയായിട്ട് കിട്ടിയത്. നല്ല ഭംഗിയായിരുന്നു ആസിയാബി. പക്ഷെ ആസിയാബിയിലെ കുട്ടികളുണ്ടായില്ല. അങ്ങനെ ആസിയാബി വേറെ ആൾക്കുള്ള പുതിയ എണ്ണാണ്. സാക്ഷാൽ മുഹമ്മദ് മുസ്തഫ ഇവിടെ നല്ല സ്വർഗത്തുനിന്ന് ആ കല്യാണത്തിൽ പങ്കെടുക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് സംസർഗം നടന്നിട്ടില്ല. ഭാര്യയായിട്ട് ഇങ്ങനെ വീട്ടിലുണ്ടാവും, നോക്കി ചിരിച്ചിട്ട് പൂതിയെടുത്തു. അങ്ങനെയാണ്. ആണ്ടോട് അവരുടെ രസമാണല്ലോ, ആണ്ടോട് നോക്കി ചിരിക്കുക. അടുത്തൊക്കെ അടുക്കുമ്പോഴേക്ക് തല മിന്നുന്നാണ്. കാണുന്ന എല്ലാ ചൊറുക്കുള്ള പെൺകുട്ടികളും ഇണകളാക്കുകയും പലതിനെയും വെപ്പാട്ടികളാക്കുകയും ചെയ്തിരുന്ന ആളാണ് ഫിർഔൻ. ആ സമയത്താണ് മൂസ അലി ഇസ്ലാമിന്റെ ജന്മം. അതെന്നെ കാണുന്ന കുട്ടികളെ മുഴുവനും, നീ ജനിക്കുന്ന ആൺകുട്ടികളെ മുഴുവനും കൊല്ലണോന്ന് തീരുമാനമെടുത്ത സമയം. അതിലും കുറച്ച് ആൺകുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയെന്ന് ചരിത്രപരമായിട്ട് സംശയം വരും. അങ്ങനെ വെച്ചാല് ഇവനെ ഈ ജ്യോത്സ്യന്മാരിൽ വിശ്വസിച്ചിരുന്ന ആളാണ്. അവരെന്ത് പറഞ്ഞു അതിന്റെ അപ്പുറത്തേക്ക് ഫിർഔൻ പോകില്ല. മുനജ്ജിമീങ്ങൾ, നജ്മെന്ന് വന്നാണ് മുനജ്ജിം. ജ്യോത്സ്യത്തിന്റെ അടിസ്ഥാനത്തിലൊന്ന് ജാതകം നോക്കലാണ്. ജാതകം ജ്യോതിയുമായി ബന്ധപ്പെട്ടാണ്, ജ്യോതി നക്ഷത്രങ്ങളാണ്. നമ്മുടെ രീതിയിൽ അത് ഒരു അവലംബ വിശ്വാസമല്ല കേട്ടോ. അന്നത്തെ കാലത്ത് ചെയ്തി പറയാം, അത് ഏറെക്കുറെ ചിലതൊക്കെ ശരിയായിരുന്നു. അങ്ങനെയല്ലോ ഈ അറവൊക്കെ നടക്കുന്നത്. അങ്ങനെയല്ല ഇബ്രാഹിം നബിന്റെ കാലത്തെ ജ്യോത്സ്യന്മാരും പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ ജ്യോത്സ്യന്മാരും പറഞ്ഞിട്ടുണ്ട്, ഈ നക്ഷത്രം എന്ന് പറഞ്ഞിട്ട് ഈ നക്ഷത്രമുള്ള സമയത്തൊരു പ്രവാചകൻ ജനിച്ചിട്ടുണ്ട്, ആ പ്രവാചകന്റെ പേര് മുഹമ്മദ് എന്നൊക്കെ മലന്റെ മേലെ കയറി പറഞ്ഞ ജ്യോത്സ്യന്മാരന്നുണ്ട്. നമ്മളത് ചെവി കൊള്ളൂല. അതൊരു ശാസ്ത്രമായിട്ട് നല്ല നിലയിൽ അംഗീകരിച്ചിട്ട് മായം ചേർക്കാതെ പറയുകയാണെങ്കിൽ അതിൽ ചില സൂചനകളൊക്കെ ഉണ്ടായേക്കാം, നമുക്കത് അവലംബല്ല. ഏതായാലും അന്നത്തെ ജ്യോത്സ്യന്മാർ പറഞ്ഞു, ജ്യോത്സ്യം എന്ന് പറഞ്ഞാൽ പിശാചിനെ സേവിച്ചിട്ടുള്ള ഒരു പരിപാടിയുണ്ട്, ജ്യോതിഷ്യൻ എന്നാണെങ്കിൽ അത് ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു സംഗതി തന്നെയാണ്. അവര് പറഞ്ഞു, ഇനി ഒരു സ്വപ്നത്തിന്റെ വ്യാഖ്യാനമായി പറഞ്ഞു, ഇന്ന കാലത്താണ് ആ കുട്ടി വരിക, ആ കുട്ടി വന്ന അപകടമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എല്ലാ കുട്ടികളെയും ജനിക്കുമ്പോ ആൺകുട്ടിയാണെങ്കിൽ അറുത്തു. പിന്നെ ഫിർഔന്റെ നേതൃത്വത്തിലായി അന്ന് ഭർത്താക്കന്മാർ ഭാര്യമാരെ സമീപിക്കൽ. ഫിർഔൻ ഓർഡർ, ഇന്ന് എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരുടെ അടുത്ത് കോയിക്കോളി. ഇത് വൻ പറയാൻ കാരണം എന്താ അറിയോ? കൊട്ടാരത്തിലെ ജ്യോത്സ്യന്മാരോട് ചോദിക്കും, ഇന്ന് രാത്രി ഭാര്യ ഭർത്താക്കന്മാര് സംഗമിച്ചാല് അതിൽ ജനിക്കണ കുട്ടി ആണാവോ പെണ്ണാവോ എന്ന്. ജ്യോത്സ്യന്മാരെ കണ്ട് പറയണം, ഇന്ന് സംഗമിച്ചാൽ ജനിക്കുന്ന കുട്ടികളൊക്കെ പെൺകുട്ടികളാവെന്ന്. അന്ന് കൊട്ടാരം ഓർഡർ കൊടുക്കും, എല്ലാരും വെട്ടാച്ചോളി, എല്ലാ ഭർത്താക്കന്മാരും ഭാര്യമാരെ സമീപിച്ചോളി എന്ന് പറയും. അങ്ങനെ കിട്ടുന്ന രാത്രികളെ ഇവർക്ക് സമീപിക്കാൻ പറ്റും. എന്നാൽ ചില രാത്രികളെ കുറിച്ച് ജ്യോത്സ്യന്മാര് പറയും, ഇന്ന് ഭാര്യ ഭർത്താവ് സംഗമം സംസർഗം നടന്നാൽ കുട്ടി ആൺകുട്ടിയനായിരിക്കും, പക്ഷെ പൊട്ടനായിരിക്കും.
5 കൈക്ക് പറ്റൂല. അങ്ങനത്തെ ആൺകുട്ടികൾ ഇവർക്ക് വേണം. കാരണം എന്താ? പണിയെടുപ്പിക്കാൻ ആൺകുട്ടികൾ വേണം. അങ്ങനെയല്ലോ ഹാറൂൻ നബിക്ക് ഉണ്ടായത്. ഹാറൂൻ നബി മൂസാ നബിന്റെ ജ്യേഷ്ഠനാണ്, അനുജനല്ല ജ്യേഷ്ഠനാണ്. അഹി ഹാറൂൻ, ആ അഹി ജ്യേഷ്ഠനാണ്. ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ വലിയ അത്ഭുതമാണ് അതൊക്കെ. അപ്പൊ ഹാറൂൻ നബി അലൈഹി ഇസ്ലാം ആ ആൺകുട്ടി ജനിക്കുന്ന സമയത്ത് ജ്യോത്സ്യന്മാര് പറഞ്ഞിരുന്നു, ഇന്ന് ആൺകുട്ടികൾ ജനിക്കും, പക്ഷേ ഒന്നിനും പറ്റാത്ത പൊട്ടന്മാരായിരിക്കും. ഹാറൂൻ നബി പൊട്ടനല്ല, പൊട്ടൻ അള്ളാഹു നുബുവത്ത് ഏൽപ്പിക്കൂല. പക്ഷെ തൗറാത്ത് ജ്യേഷ്ഠന് കൊടുക്കാതിരിക്കാൻ കാരണം എന്താ? മൂസാ നബിന്റെ ബുദ്ധി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. ഗ്രന്ഥമൊക്കെ കൊടുക്കുമ്പോ ബുദ്ധി നോക്കും, ബുദ്ധി കൊടുത്തിട്ടാണ് അള്ളാഹു തആല ഗ്രന്ഥം കൊടുക്കുക. ഹാറൂൻ നബി പൊട്ടനൊന്നുമല്ല, പക്ഷേ പള്ളി നിസ്കാരം പള്ളി നിസ്കാരം ഇത് മാത്രമേ അറിയുള്ളൂ. കച്ചവടം അറിയില്ല, പൈസ ഉണ്ടാക്കൽ അറിയില്ല, കൃഷി അറിയില്ല, ഒരാളെ കീഴ്പ്പെടുത്തൽ അറിയില്ല, നേതൃത്വം കൊടുക്കാൻ അറിയില്ല, ഭരണം നടത്താൻ അറിയില്ല, ദുന്യാവിന്റെ എല്ലാ കാര്യത്തിലും പൊട്ടനായിരുന്നു. പിന്നെ എന്താ അറിയാ? പള്ളി നിസ്കാരം പള്ളി നിസ്കാരം പള്ളി നിസ്കാരം, അതാണ്. പക്ഷെ മൂസാ നബി എങ്ങനെയല്ല, ബിരുദനായിരുന്നു. അപ്പൊ മുനജ്ജിമീങ്ങൾ പറഞ്ഞു, ഇന്ന് രാത്രി ജനിക്കണ ആൺകുട്ടികളുടെ വിഷയാവില്ല, അത് ജനിച്ചോട്ടെ, നിങ്ങളെ ഭരണം തട്ടിയെടുക്കാനുള്ള മേനുള്ളൊന്നും ഓൽക്കുണ്ടാവൂല. അത് ഹാറൂൻ നബിക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ഹാറൂൻ നബി ഉണ്ടായത്. ഹാറൂൻ നബി ഉണ്ടായി. പിന്നെ ഈ ഫിറൗനൊരു ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാനാണ് വിശദീകരിക്കണത്. ഒരു കുട്ടി ജനിച്ചാൽ പിന്നെ ആ ഉമ്മന്റെ അടുത്തേക്ക് ഒരു 1.5 കൊല്ലൊക്കെ ഭർത്താക്കന്മാർ എപ്പോഴും കയറി ചെല്ലാം. കാരണം ഒരു കുട്ടി ജനിച്ചാൽ പിന്നെ ഉടനെ തന്നെ വേറെ കുട്ടി ഉണ്ടാവൂലല്ലോ. അങ്ങനെയാണ് അന്നൊരു പൊതുവിശ്വാസം. പക്ഷെ അത് തിരുത്തി. ഹാറൂൻ നബി മുല കുടിക്കുന്ന പ്രായത്തിൽ തന്നെ ആ ഉമ്മ ഗർഭിണിയായി. ആ ഗർഭത്തിന്റെ ഉള്ളിലുള്ള ആളായിരുന്നു മൂസാ നബി. ചിലർക്ക് തോന്നും, എന്താ ഉമ്മ ആ മൂസ അലൈഹി സ്വലാമിന്റെ ഉമ്മാന്റെ ഗർഭം എന്താ നാട്ടുകാരെ അറിയാഞ്ഞെന്ന്. അതങ്ങോട്ട് നോക്കാത്തോണ്ടും കൂടിയാണ്, കാരണം നോക്കൂല. മുലകുടി പ്രായം കഴിഞ്ഞാലല്ലേ ഗർഭം നോക്കുള്ളൂ, അല്ലെങ്കിൽ ഇപ്പൊ ആരാ ഗർഭം ഉണ്ടാവൂലല്ലോ. ആ ഒരു നോക്കാത്തോണ്ടാണ് അവരുടെ ഗർഭം അറിയാതെ ആ ഗർഭമുണ്ടായി. മാസം തികഞ്ഞു, പ്രസവിച്ചു. 3 മാസത്തോളം, 3 മാസം വീട്ടിൽ വെച്ചിട്ട് കഷ്ടപ്പെട്ട് പാലൊടുത്തി വളർത്തി. പക്ഷെ മനസ്സ് മുഴുവനും അങ്കലാപ്പാണ്. കാരണം എപ്പോഴാണ് വരെ അറിയാ, അപ്പ കൊല്ലും കുട്ടിനെ. അപ്പൊ അള്ളാഹ് പറഞ്ഞു, പേടിക്കുന്നുണ്ടെങ്കിലേ പെട്ടിയെടുത്തിട്ട് ആ പെട്ടിന്റെ ഉള്ളിലാക്കിയിട്ട് പുഴയിൽ കൊണ്ടുപോയിട്ടാ മതി, നൈൽ നദി കൊണ്ടുപോയിട്ടാ മതി, വേറൊന്നും നോക്കണ്ട. ലാ തഖാഫി, പേടിക്കണ്ട. വൈന്നി ലറാത്തൂഹിലേക്ക്. ഓ, എന്താ അള്ളാന്റെ പ്രഖ്യാപനം! ഞാൻ നിനക്ക് ഓനെ തിരിച്ചു തരും, ഞാനാ പറയണത്. ആ പെണ്ണൊരുത്തിന്റെ ഈമ നോക്കാണി, ഹാജർ ബീവിനെ അനുസ്മരിപ്പിക്കുന്ന പരിപാടിയല്ലേ. 3 മാസായ കൈക്കുഞ്ഞിന്, 3 മാസായ കുട്ടി എന്താ ചെയ്യുക? കൗലും കൂടില്ല. കൗലും എനിക്കറിയില്ല, കൗലോ ഞാന് ഒക്കെ വന്നിട്ടില്ല എന്ന് എന്റെ ഓർമ്മ.
3 മാസമായ കൗലോ കുട്ടികള്? ശ്രമിക്കല്ലേ ഉള്ളൂ. ഇപ്പത്തെ കുട്ടികളില്ല, ശ്രമിച്ചാലും കിട്ടൂല. ആനെ പൊടി കയറ്റി കൊടുക്കല്ലേ, അത് കുറെ കയ്യിലും. മുമ്പത്തെ കുട്ടികളെന്നെ 3 മാസം ആകുമ്പോ കൗല എന്നുള്ള പ്രയാസമായിരിക്കും. എന്നാലും അഞ്ഞ ആട്ടെ, കവലി മാത്രമേ ഉള്ളൂ, ഇളകൂല, അങ്ങനെ നീന്തി തുഴയൊന്നുമില്ല. ആ സമയത്ത് ഈ കൈക്കുഞ്ഞിനെ പെട്ടിയിലാക്കിയിട്ട് പൂട്ടിയാൽ തന്നെ മരിക്കുന്ന ഉറപ്പാണ്. നിങ്ങൾ ഈ പ്രായത്തിലുള്ള കുട്ടികളെ ബാഗിലിട്ട് കൊണ്ടെടുക്കുവോ? ഔട്ടാവൂലേ? പെട്ടിയിലിട്ട് പൂട്ടിയാൽ തന്നെ ആ കുട്ടി മരിക്കും. എന്നിട്ട് ആ പെട്ടി കൊണ്ടുപോയിട്ട് പുഴയിലിടും കൂടി ചെയ്താലോ മരണം ഉറപ്പല്ലേ? അവിടെയാണ് അള്ള തേക്കീതിന്റെ ആലത്തിട്ട് ഗ്രാമറിലെ കുട്ടികൾക്ക് അർത്ഥം വെച്ചാൽ കിട്ടും. ഇന്നി തേക്കീതാണ്, അനാന്നല്ല, ഇന്നി നിശ്ചയം ഞാൻ, ഇല്ല തേക്കീതാണ്, ല റാത്തു തേരെ തന്നെ ചെയ്യും. കാരണം അങ്ങനെ പറയണ്ടേ, അയ്യാതി കടുങ്കയിലേ ചെയ്യണത്. ആ പെട്ടി കൊണ്ടുപോയിട്ട് പുഴയിലിട്ട്. ഈ പെട്ടിയാണെങ്കിലോ നേരെ ഒഴുകണത് അറവുശാലയ്ക്കാണ്. പിന്നെ കുടുങ്ങിയല്ലോ. കുട്ടികൾ അറക്കണ സ്ഥലത്തേക്കാണ് പെട്ടി പോണത്, ഇങ്ങോട്ട് പോണേ തിരക്കടില്ല. 3 രീതിയിൽ ചിന്തിച്ചാലും മരണം ഉറപ്പാണ്. കുട്ടികൾ അറക്കണ കൊട്ടാരത്തിന്റെ അടുക്കാണ് പെട്ടി പോണത്. അതില് മൂസാനബിന്റെ ചെറിയ പെങ്ങളുണ്ട്, ഒപ്പം കരഞ്ഞോണ്ട് തലമ കൈ ചോടി. ഇപ്പെട്ടിയാണെങ്കിൽ കുളിക്കാറിങ്ങിയ പെണ്ണുങ്ങളെ കൈ കിട്ടി ചെയ്തു. ആ പെണ്ണുങ്ങൾ കൊട്ടാരത്തേക്ക് പെട്ടി തുറന്നു നോക്കിയപ്പോ നല്ല സുന്ദരനായൊരു കുട്ടി. ഈ കുട്ടിനടുത്ത് പോകുമ്പോ മൊത്തം കുട്ടി കരയാണെന്നാണ്. അതിൽ പെങ്ങളെ കണ്ണിന്ന് വെള്ളം ഒഴുകുന്നുണ്ട്. കൊട്ടാരത്തും കരച്ചിൽ അങ്ങനെ കേൾക്കാണ്. കാരണം കുട്ടിനെ കൊല്ലാന് ആസിയാബിയെ സമ്മതിച്ചില്ല. ആസിയാബിന്റെ മടിയിൽ കുട്ടീനെ കൊണ്ടിച്ചപ്പോ ആസിയാബിനോട് ഫിറോന് ഭയങ്കര ഈ റൊമാൻസ് പ്രണയമായിരുന്നു. മാംസബന്ധിത ഇക്കിളി പ്രണയം, അതിന് ഇംഗ്ലീഷിൽ റൊമാൻസ് എന്ന് പറയാം, ലവ് എന്ന് അതിന് പറയും. അങ്ങനെയല്ല, ഇംഗ്ലീഷ് നിങ്ങളോടാ ചോദിക്കണേ, ഞാൻ പറയില്ലേ, ലവ് എന്നുള്ളത് ആമാണ്. നല്ലതിനും ചീത്തതിനൊക്കെ ലവ് ഉപയോഗിക്കും. റൊമാൻസ് അതാണ് ചീഞ്ഞ പ്രേമത്തിന് പറയാം. എല്ലാരും പറയും ലവ് ലവ്, അങ്ങനെ ലവിലൊന്ന് ആമായ വാക്കാണ്. അതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആസിയാബി എന്ത് പറഞ്ഞാലും അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല. ഇതുകൊണ്ട് ആസിയാബി പറഞ്ഞ് നോക്കിന്നോ, നമ്മളെ മലപ്പുറം ഭാഷയില്, കുട്ടി ഞങ്ങൾ കൊല്ലണ്ട, ഇത് കുട്ടി നല്ല കുട്ടിയാണെന്ന്, ആയിക്കോട്ടെ എന്നാൽ. സത്യത്തിൽ ഈ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് 70,000 കുട്ടികളെ കൊന്നത്. ഈ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് മുമ്പ് 70,000 കുട്ടികളെ അറക്കണതും ഞാൻ അറുത്തോണ്ടിരിക്കണതും ഈ കുട്ടി വരും എന്നൽക്കാണ്. പക്ഷെ അള്ളാന്റെ പണിയുണ്ടോ, ആ കുട്ടിനെ കൊല്ലണ്ടാന്ന് തീരുമാനിച്ചു. ഏതൊരു കുട്ടിയെ പേടിച്ചിട്ടാണോ പറക്കുന്ന കുഞ്ഞുങ്ങളെ മുഴുവനും ആ കാബാലൻ കൊന്നുകൊണ്ടിരിക്കുന്നത്, കശ്മലൻ അറുത്തുകൊണ്ടിരിക്കുന്നത്, അതേ കുട്ടി ഇക്കശ്മലന്റെ താടിയും പിടിച്ച് കുലുക്കിയിട്ട് മടി കിടന്ന് വളരുക. അല്ലാ, അള്ളൊരു കാര്യമാണ് തീരുമാനിച്ചാലേ. ആ ഇടക്കിടക്ക് ഫിറോന് താടി ഉണ്ടായിരുന്ന താടി പിടിച്ച് കൊണ്ട് വലിക്കുന്ന, ഒരിക്കലും വലിയൊന്നും ഓവറായി, അതിലിവിടെ വേദനായി. ചെന്നടാ എന്റെ ഭരണം തട്ടിയെടുക്കണ കുട്ടി, എന്റെ പെരുമാറ്റമൊക്കെ കണ്ടിട്ട്, എന്റെ പെരുമാറ്റമൊക്കെ കണ്ടിട്ട് ഇജന്നെയാണ് ആളെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ ആസിയ പറഞ്ഞു, വേണ്ട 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 വേണ്ട, ആ കുട്ടീനെ തൊടണ്ട, ആ കുട്ടിയല്ല. ഞാൻ ആസിയാബി ഉള്ളതുകൊണ്ടാണ് തൊടായിരുന്നത്. 30 കൊല്ലം കൊട്ടാരത്തിൽ കഴിഞ്ഞു. 30 കൊല്ലം ഉമ്മാന്റെ അടുത്തേക്കും പോകും, കൊട്ടാരത്തേക്ക് പോകും. അവിടെ അറിയപ്പെടലിന്റെ ആസിയാന്റെ ദത്തപുത്രനാ. അതുകൊണ്ട് മാത്രം ഒരാൾക്ക് തൊടാൻ ധൈര്യമില്ല. കാരണം ആസിയ ബീവി ഫിറോന്റെ ഭാര്യയാണ്. ഈ കുട്ടിയുടെ ലക്ഷണങ്ങളൊക്കെ കണ്ടപ്പോ ഫിറോന് മനസ്സിലായി ഇതിന്റെ ആളല്ല, ബനോ ഇസ്രായേലി ഇസ്രായേലിയാണെന്ന് മനസ്സിലായി. പക്ഷേ തനിക്ക് ഏറ്റവും സ്നേഹമുള്ള പെണ്ണൊരുത്തിന്റെ ദത്തപുത്രനായതുകൊണ്ട്, ഓൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കനിയായ മോനായതുകൊണ്ടും തൊട്ടില്ല. അങ്ങനെ വളർന്നു വന്ന് 30-ാം വയസ്സിലാണ് ആ സംഭവം ഉണ്ടായത്. ഇനി പറഞ്ഞ ഇതാ ഇത് ആത്തൈന മൂസൽ കിതാബ, ഇതിന് വാതിൽ തുറക്കട്ടോ, നേരണ്ടെയും കുറച്ചും കൂടി പറഞ്ഞുതരാം. 30-ാം വയസ്സിൽ അങ്ങാടിക്ക് ഇറങ്ങി അവിടെ ഒരു അടിയാണ്, ഭയങ്കര അടി, ആണ്ടുകൊണ്ടും അടി. കിബ്തി ബനി ഇസ്രായേൽപ്പെട്ട ഒരാളും തമ്മിലാണ് അടി. അപ്പൊ ഈ ഇസ്രായേലി മൂസ അലൈഹി ഇസ്ലാമിന്റെ ആളാണല്ലോ, കിബ്തി ഫിറോവിന്റെ ആളുമാണ്. അത് കിബ്തി നല്ല ആരോഗ്യവാനാണ്, ഇയാളെ അടിച്ചിട്ട് കീഴ്പ്പെടുത്താണ്. മൂസാനെ പോയിട്ട് ഒരൊറ്റ കൊടുത്തു, അടിന്റെ ഊക്കിൽ ഇയാളാണ് മരിച്ചു, ഒറ്റ തട്ടിലും മരിച്ചു. യാ അല്ലാ. പക്ഷെ മൂസാ നബിക്ക് പേടിയായി, ഇതെങ്ങാനും ഫിറഔൻ അറിഞ്ഞാൽ, കാരണം ഫിറഔന്റെ ആളാ, കൊല ഉറപ്പാണ്, വധശിക്ഷ ഉറപ്പാണ്. പേടിച്ചു ആ രാത്രി. പിറ്റേന്ന് ഇങ്ങനെ ആളൊന്നും അറിയാതെ അങ്ങാടി പോയപ്പോ ഈ ചെങ്ങായി പിന്നെയുണ്ട് അടി വിടണ്. ആര് ഇന്നലെ തച്ചിന്നോ? അപ്പൊ ഓന്റെ പണി തന്നെയാണ്, പിന്നെ അന്നത്തെ ഒരു അടിക്കുഞ്ഞായ്മതാണ്. അപ്പൊ മൂസ അലൈഹി സ്വലാം ചെറുപ്പക്കാരൻ മൂസ ഒന്നും കൂടി സഹായിക്കും, ഇന്നലത്തെ മാതിരി, ഇന്നലത്തെ മാതിരി എന്ന് പറഞ്ഞോടുകൂടി ആകെ പ്രശ്നമായി. അപ്പൊ ആൾക്കാർക്ക് മനസ്സിലായി ഇന്നലെ തച്ചു വന്നത് മൂസ നബിയാണ്. ഇന്നലെ തച്ചമാതിരി ഒന്നും കൂടി തച്ചുണ്ടാകും മൂസ നബി. എനിക്ക് എന്നും ഇങ്ങനെ തല്ലുടല പണി, ഞാൻ ചായക്കാരൻ പിടിക്കാനും എന്നെ സഹായിക്കാനും വരാം, എന്നെ പണിക്കിട്ടൂലായിരുന്നു. അതിൽ ഇയാൾ പറഞ്ഞു ഇന്നലെ അടിച്ചു കൊന്നത് ഓനാണ്, എന്നെ സഹായിച്ചാണെന്ന് പറഞ്ഞു. അതിലിങ്ങോട്ട് ഫ്ലാഷായി, അതിലാണ് മുങ്ങിയത്. എവിടക്കാ പോയത്? മദിയൻ. ഇവിടുന്ന് എത്ര ഉണ്ട്? 2000 കിലോമീറ്റർ ഉണ്ട്. എങ്ങനെയാ പോയത്? ഓടുക. യാ അല്ലാ. മദിയനിലെത്തി. മദിയനിൽ അന്ന് നബി ഷുഐബ് നബിയാണ്. ഈ ഷുഐബ് നബിയെ കുറിച്ച് നമ്മൾ വേറെ ഒന്ന് പഠിക്കണം. ഷുഐബ് നബിക്ക് മദിയനിൽ മാത്രമല്ല രണ്ട് കൗമിനെ തർബിയത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഒന്ന് അസ്ഹാബുൽ ഐക്ക, മറ്റൊന്ന് അസ്ഹാബുൽ മദിയൻ, രണ്ടുണ്ട്. അതിൽ മൂസ അലൈഹി സ്വലാം ഓടിച്ചെന്ന സമയത്ത് അവരുള്ളത് മദിയല്ല, അസ്ഹാബുൽ ഐക്കി. അവർ ഐക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? ഐക്ക എന്ന് പറഞ്ഞ ഒരു മരത്തിന്റെ പേര്. നമ്മളെ നാട്ടിൽ കാവില്ലേ, കാവ്, ഇതൊക്കെ അടിസ്ഥാനമുണ്ട്. ഈ കാവ് വിശ്വാസമൊക്കെ അവിടുന്ന് വരുന്നതാണ്. സർപ്പക്കാവ്, ഐക്കാന്ന് പറഞ്ഞാൽ നേരെ അർത്ഥം കാവാണ്. അപ്പൊ അവര് കാവ് വിശ്വാസികളാണ്. സർപ്പക്കാവ്, കാവിനാരാധി. ഇന്നും നമ്മളെ ഇടയിൽ ചർച്ച ഉണ്ട് കാവ്, നമ്മളെ ഇടയിലല്ല, മറ്റു വിശ്വാസികൾക്കിടയിൽ ചർച്ച ഉണ്ട് കാവ് വിശ്വാസം. ഈടടുത്ത് വലിയൊരു ഉദ്യോഗസ്ഥന്റെ പ്രസംഗം കേട്ടു. വലിയ ഉദ്യോഗസ്ഥനാ. കാവേറ്റ് കളിച്ചാലേ കളി കൊണ്ട് മാറും. ആയിക്കോട്ടെ, നമ്മളതിൽ ഇടപെടുന്നില്ല, അത് അവരെ വിശ്വാസം. വലിയ ഉദ്യോഗസ്ഥൻ, ചെറിയ ആളൊന്നല്ല. ഞാൻ അയാളെന്ത് പറയണമെന്ന് അറിയാൻ വേണ്ടി പ്രസംഗം കേട്ടതാണ്. അയാളതില് സർപ്പക്കാവ് വിശ്വാസത്തെ അതിശക്തമായി സ്ഥിരീകരിക്കുകയാണ്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട് കാവിനെ തൊട്ടോക്കണം വിവരാണ്ട് പറയും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ വിശ്വാസം അസാബു ലൈക്ക, കാവിന്റെ ആൾക്കാർ അവിടുന്ന് വന്ന അത് ഇന്നും നിലനിൽക്കുന്നുണ്ട്, ഉണ്ടാവും. ലോകത്ത് പഴയകാല വിശ്വാസത്തിന്റെ ബാക്യപത്രങ്ങളാണ് പല രീതിയിലായിട്ട് ഇന്നും അറിയപ്പെടുന്നത്. ഏതായാലും അവരെ തർബിയത്ത് ചെയ്ത് തൗഹീദിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ഷുഐബ് നബിക്കുണ്ട്. അതോടുകൂടി മദിയൻകാരെയും തർബിയത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. മൂസ അലൈഹി സ്വലാം ഓടിച്ചെന്ന് കയറിയ സമയത്ത് ഷുഐബ് അലൈഹി സ്വലാം ഉള്ളത് മദിയല്ല. പക്ഷെ നേരെ അമ്മോശനാണല്ലോ, വീട്ടുകല്ല. അവിടെ പോയി ഒരുപാട് ഓടി തളർന്ന് കുടിവെള്ളത്തിന് വേണ്ടി പോയോക്കുമ്പോ ആളുകളെല്ലാം കൂടി കൂടിയിട്ട് വെള്ളം എടുക്കണ കിണറിന്റെ അവിടെ രണ്ട് പെൺകുട്ടികൾ മാറിയിട്ടുണ്ട്. നമ്മളെ പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം, ആണുങ്ങളൊക്കെ കൂടി തിരക്കുന്ന സ്ഥലത്തേക്ക് പെണ്ണുങ്ങൾ പോകരുത്. അത് രണ്ട് പെൺകുട്ടികൾ മാറിക്കുന്നുണ്ട്. ഇത് മൂസ അലൈഹി ഇസ്ലാമിനെ വല്ലാതെ ആകർഷിച്ചു. ആ കുട്ടികളല്ല ചിട്ടുള്ള കുട്ടികളാണല്ലേ, ആണുങ്ങൾ പൊയ്ക്കോട്ടെ എന്ന് എഴുതിയിട്ടല്ല മാറിക്കണ്. അതിൽ അവരോട് ചോദിച്ചു, അവരിങ്ങനെ വെള്ളം എടുക്കണ കണ്ട് വലിയ പ്രയാസം, ഞാൻ എടുത്തരാന്ന് പറഞ്ഞു. ഈ കുട്ടികളെ ചിട്ടിയും മറ്റൊക്കെ കണ്ടിട്ട് മൂസ അലൈഹി സ്വലാമിനെ വലിയ ഇഷ്ടപ്പെട്ടു. പിന്നെ പെണ്ണും കുട്ടികളെ സഹായിക്കുക എന്നുള്ളവർക്ക് ആ കുട്ടികൾക്കുള്ള വെള്ളം കോരി കൊടുത്തത് മൂസാ നബിയാണ്. ഇത് പെൺകുട്ടികൾ നേരെ പോയിട്ട് വാപ്പാനോട് പറഞ്ഞു. വാപ്പ ഷുഐബ് നബിയാണ്. പാ, ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു അവിടെ, ഞങ്ങൾക്ക് പരിചയമില്ല, ഈ നാട്ടുകാരനെല്ലാം തോന്നുന്നുണ്ട്, ഞങ്ങളെ വല്ലാതെ സഹായിച്ചു, ഞങ്ങൾക്കുള്ള വെള്ളമൊക്കെ ആ ചെറുപ്പക്കാരനാണ് കോരി തന്നു. അപ്പൊ ഷുഐബ് നബി പറഞ്ഞ്, അതങ്ങനെ വിട്ടാൻ പറ്റില്ല, അവനോടൊന്ന് ഇവിടെ വരാൻ വേണ്ടി പറയുന്നത്. അതിൽ മൂത്ത മോള്, ആ മോളെന്നെ പിന്നെ ഭാര്യയായിട്ട് വന്നത്, പോയിട്ട് പറഞ്ഞു, നിങ്ങൾ നമ്മളെ വാപ്പ വിളിക്കേണ്ടത് പറഞ്ഞു. എന്തിനാ വെച്ചേ? എന്തിനാ അറിയില്ല, വാപ്പച്ചി നിങ്ങൾക്ക് എന്തോ സമ്മാനം തരാനാ. സമ്മാനം ഇവിടെ തന്നെ കൊടുക്കും ഇൻഷാ അല്ലാ. ഇത് നീണ്ട ചരിത്രം, ബാക്കി നാളെ പറയാം, കാരണം കേട്ടെങ്ങനെ അങ്ങനെ ഇരിക്കും. ഇത് ഇൻഷാ അല്ലാ ബാക്കി നാളെ പറയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇനി ഏതായാലും നാളെ നിങ്ങളെല്ലാവരും വരും. പിന്നെ ആ പെൺകുട്ടിന്റെ അവസ്ഥ എന്താണായിരിക്കും ഇപ്പൊ പല കല്യാണം കഴിക്കാനുള്ള ആളുടെയും ഒരു ആശങ്ക അതായിരിക്കും. ആ അത് മറിയം ബീവി. ആ അതാ മറിയം ബീവിയാണ്. മറിയം ബീവിന്റെ ഉമ്മ ഹന്നത്ത് ബീവി, അവര് ദ്വാരന്നിട്ടാണ് മറിയം ബീവിനുണ്ടായത്. പിന്നെ മറിയം ബീവിക്ക് ഗർഭമുണ്ടായപ്പോ അങ്ങനത്തെ സംഗതികളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചരിത്രത്തിൽ കൺഫ്യൂഷൻ വരും, പലതും സമാനമായ ചരിത്രങ്ങളുണ്ട്. അപ്പൊ അത് തീർക്കണത് നല്ലതാണ്, കാരണം ഇത് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ കേൾക്കണേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات ഇന്നക മുജീബു ദഅവാത്ത്. അല്ലാഹുവേ കബൂലാക്കണേ അല്ലാഹ്, അല്ലാഹുവേ നന്മ നൽകണേ അല്ലാഹ്, മഅരിഫത്ത് നൽകണേ അല്ലാഹ്, മഹബത്ത് നൽകണേ അല്ലാഹ്, ഈമാൻ നൽകണേ അല്ലാഹ്, യഖീൻ നൽകണേ അല്ലാഹ്, തവക്കുൽ നൽകണേ അല്ലാഹ്, സബ്ർ നൽകണേ അല്ലാഹ്, ഇഹ്സാൻ നൽകണേ അല്ലാഹ്, ഇഖ്ലാസ് നൽകണേ അല്ലാഹ്, മുഖല്ലിബുൽ ഖുലൂബെ മനസ്സ് നീ നന്നാക്കി തരണേ അല്ലാഹ്. എല്ലാ രോഗങ്ങൾക്കും നീ ചികിത്സ ഇറക്കിയിട്ടുണ്ടല്ലോ, ഹൃദയ രോഗങ്ങൾക്കുള്ള ശിഫായിന്റെ മരുന്നുകൾ നൽകണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. ആകാശത്ത് അപകടമാണ്, റോഡിൽ അപകടമാണ്, കടലിൽ അപകടമാണ്, കപ്പല്, വണ്ടികൾ, വിമാനം, അതിന് പുറമെ യുദ്ധങ്ങള്, അതിന്റെ ഇടയിലാണ് അള്ളാഹു എല്ലാ ബേജാറുകളിൽ നിന്നും അന്ത്യപ്രളയങ്ങളുടെ സൂചനകളിൽ നിന്നും ഹലാക്ക് ബലാഹുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കണേ അല്ലാഹ്. ഇറാനുമായി ഇപ്പൊ എല്ലാവരും സന്തോഷിക്കാണ്, ഇറാന് മിസൈൽ അയച്ച് അത് തകർത്തു. ഒരിക്കലും സന്തോഷിക്കണ്ട, ഒരിക്കലും സന്തോഷം. ഈ താൽക്കാലിക വിജയം ഇറാനിൽ അവസാനിക്കും. ഇറാന് പൊട്ടിയാൽ അത് മറ്റ് അറബ് രാജ്യങ്ങൾക്കൊക്കെ ബാധിക്കും. എല്ലാ അറബ് രാജ്യങ്ങൾക്കും ബാധിച്ചാൽ അറബിന്റെ നേതൃത്വം പോവും. അറബിന്റെ നേതൃത്വം പോയാൽ ലാ യഖ്റുജുൽ മഹ്ദിയു ഹത്താ യസൂല മുൽക്കുൽ അറബ്, അറബിന്റെ രാജാധിപത്യവും നേതൃത്വവും പോയാലല്ലാതെ മഹദി രംഗത്ത് വരൂല എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഏതെങ്കിലുമൊക്കെ വാർത്തകൾ കണ്ടിട്ട് തക്ബീർ ചെല്ലാൻ നിൽക്കണ്ട. ഈ ആദ്യ എല്ലാ പ്രശ്നങ്ങളും തീരാൻ വേണ്ടി ദ്വാരക്കാണ് നല്ലത്. അള്ളാഹു താല പാവങ്ങൾ കൊന്നൊടുക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ജൂത പരീക്ഷകൾ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. അതിനുള്ള നായകനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് പെട്ടെന്ന് നൽകട്ടെ. അവരുടെ പിന്നാലെ തക്ബീർ ചൊല്ലി സമരം ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് മരിച്ച ആറടിയുടെ ആഴിയിൽ കിടക്കുന്ന മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, നമ്മെ സ്നേഹിച്ചവർ, വളർത്തിയവർ, സഹായിച്ചവർ, സന്തോഷിപ്പിച്ചവർ, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്തുള്ളവർ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. കടലിലും കരയിലും ഈ മഴക്കാലത്ത് ഇറങ്ങുന്നവരുണ്ട് അന്നത്തിന് വേണ്ടി. അള്ളാഹു അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു ഹലാലായ വിഭവങ്ങൾ പ്രദാനം ചെയ്യട്ടെ. ഒരു യുദ്ധമെങ്ങാനും പൊട്ടിപ്പുറപ്പെട്ട് ഇറാൻ തകർന്നാൽ അതിന്റെ വലിയ നഷ്ടം നേരിടുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം കേരളമായിരിക്കും. അള്ളാഹു പട്ടിണികളിൽ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. ഇതൊന്നും കറാമത്ത് പറയില്ല കേട്ടോ. ഹദീസുകൾ ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് നമ്മളുടെ ഗവേഷണം കൊണ്ട് പറയാണ്. നമ്മളൊക്കെ മനസ്സിലാക്കണ കുറെ കാര്യങ്ങൾ ഹദീസ് അടിസ്ഥാനത്തിലായതുകൊണ്ട് അങ്ങനെ തന്നെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് അല്ല അങ്ങനെ കണക്കൂട്ടി കറാമത്ത് പറയില്ല. അസ്സലാമു അലൈക്കും.